അവൻ്റെ ആദ്യത്തെ പെണ്ണുപിള്ളയുടെ സ്വർണം മോള് കണ്ടിട്ടുണ്ടോ? ഇല്ല. ആന പിടിച്ചാ പൊട്ടാത്ത രീതിയിലുള്ള സ്വർണ്ണമായിരുന്നു. അറിയാവോ? മോള് കൊണ്ടുവന്ന ഉള്ളിത്തൊലിയുടെ കൂട്ടുള്ള സ്വർണ്ണമൊന്നുമല്ല. അറിയാമോ? എന്തോ അതാണ്ട് മോളൊന്ന് നോക്കിയേ, കണ്ടോ അരപ്പട്ട കണ്ടോ? ഇത് പത്ത് പവനായി അരപ്പട്ട. അറിയാമോ? ദാണ്ട ഈ കഴുത്തേ കിടക്കുന്ന പറ്റക്കെട്ടുമാല കണ്ടോ? എന്തോ ഒരു കട്ടിയാ മോളെ ഇതിന്. അതുപോലെ തന്നെ കയ്യേ കിടക്കുന്ന മോതിരത്തേന്ന് ഓരോ വിരലേലും ഇങ്ങനെ അങ്ങ് ഇങ്ങനെ വര പോലെ മാല പോലെ കിടക്കുന്ന വാച്ചയെ കടിപ്പിച്ചിരിക്കുന്നതാ. അറിയാമോ? ദാണ്ടെ അതുപോലെ ദാണ്ടെ ഇത് കണ്ടോ? എന്തോ ഒരു സുന്ദരിയായിരുന്നു മക്കളെ കാണാന്. കണ്ടോ കണ്ടോ ആ ബ്ലൗസിലെ കിന്നരിപ്പ് കണ്ടോ? അതിന് മേളോട്ട് കയറി കണ്ടോ മോളെ, രാജാവിന്റെ കിരീടം പോലെ. മോക്കെന്ത് വരുന്നു? ഫടന്റെ കുന്തവോ? ദാണ്ട് ഇങ്ങോട്ട് നോക്ക, ഇങ്ങോട്ട് നോക്ക, കണ്ണ് തുറന്ന് നോക്ക. കണ്ടോ കണ്ടോ? അത് തന്ന വളയോ ആറ് പവന്, ഒന്നും രണ്ടുമല്ല ആറ് പവന്. മോള് തന്നതോ രണ്ട് പവന്. മോള് നോക്ക, കണ്ടോ? മോ നോക്ക ഇങ്ങോട്ട്. എന്തുവാ? കണ്ണ് തുറന്ന് നോക്ക് കൊച്ചാ ഇങ്ങോട്ട്. വേണ്ട, കണ്ടോ? ഓ, എന്തോ ഒരു സൗന്ദര്യമായിരുന്നു. ഓ, എല്ലാരും രാവിലെ ഇങ്ങ് വരുവാ ഈ കൊച്ചിനെ കാണാന്. ഓ, ഒന്നും പറയണ്ട. കാണുന്നോ?
സന്ധ്യേ, എടി നീ പോയി ചായ എടുക്ക്.
അമ്മേ, ഞാൻ ചായ എടുക്കട്ടെ.
എന്തോ ഒരു നല്ലൊരു കൊച്ചായിരുന്നു, പോറ്റി കൊച്ച്.